സർക്കാർ നിർമ്മിച്ച പുതിയ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടം തുറന്നുകൊടുക്കാത്തതിനെ തുടർന്ന് law college വിദ്യാർത്ഥികൾ ദുരിതത്തിൽ. കെട്ടിടം തുറന്നു നൽകണം എന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. അതേസമയം കെട്ടിടം തുറന്നു നൽകാത്ത അധികാരികളുടെ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.
കോഴിക്കോട് ലോ കോളേജിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടമാണിത്. നിർമ്മാണം കഴിഞ്ഞ് 1.5 വർഷം പിന്നിടുമ്പോഴും ഈ ഹോസ്റ്റൽ അധികാരികൾ തുറന്നു നൽകിയില്ല. നിലവിലെ ഹോസ്റ്റലിൽ താമസിക്കാവുന്നതിലും ഇരട്ടി വിദ്യാർത്ഥിനികളാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, കോളേജ് ഹോസ്റ്റൽ ലഭിക്കാത്തതിനെ തുടർന്ന് SC ST വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥിനികളടക്കം നിരവധി പേരാണ് ഇരട്ടിയോളം വാടക നൽകി പുറത്ത് താമസിക്കുന്നത്.
SC ST കുട്ടികൾക്ക് ഒരു രൂപ പോലും കൊടുക്കാതെ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിൽ താമസിക്കാൻ കഴിയും. അതാണ് മറ്റൊരു മെറിറ്റ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതിൽ കൂടുതലും പാവപ്പെട്ട കുട്ടികളാണ്. അവർക്കൊരു വലിയ സഹായമാകും പുതിയ ഹോസ്റ്റൽ കെട്ടിടം തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ.
കോളേജ് അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നു.
ഇവിടെ ഒരുപാട് കാലമായിട്ട് ഈ ഹോസ്റ്റൽ പ്രശ്നത്തിൽ ഒരുപാട് പ്രക്ഷോഭങ്ങളായിട്ട് പല സംഘടനകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത്ര കാലമായിട്ടും ഒരു നടപടി ഇവിടെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇവിടുത്തെ അധികാരികൾ പറഞ്ഞത് കോർപ്പറേഷൻ നമ്പർ ഇടാത്തത് കൊണ്ടാണെന്നാണ്.
ഇതിനിടെ ഹോസ്റ്റൽ തുറക്കണമെന്നാവശ്യപ്പെട്ട് SFI നടത്തുന്ന റിലേ നിരാഹാര സമരം തുടരുകയാണ്. രമ്യശ്രീ രാധാകൃഷ്ണൻ, REPORTER, Kozhikode.